തെരഞ്ഞെടുപ്പ് അടുത്തു വന്നതോടെ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ നടക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം നിലവിലുള്ള സമയത്താണ് ഇപ്പോൾ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അതിലേറ്റവും പുതിയ പ്രഖ്യാപനം ശനിയാഴ്ച വൈകുന്നേരം നടത്താൻ പോകുന്ന, അത് നടൻ മോഹൻലാൽ, മമ്മൂട്ടി, കമലഹാസൻ ഇവരെയൊക്കെ കൊണ്ട് നടത്തുന്നത് കേരളം ദാരിദ്ര്യ വിമുക്തമായ അല്ലെങ്കിൽ അതീവ ദാരിദ്ര്യമില്ലാതായ സംസ്ഥാനമായിട്ട് കേരളം മാറി എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അതീവ ദാരിദ്ര്യർ എന്ന് പറയുന്നത് ലോകബാങ്ക് കണക്കുകൾ അനുസരിച്ച് പ്രതിദിനം 180 രൂപയിൽ കൂടുതൽ വരുമാനം, 180 രൂപയിൽ താഴെ വരുമാനമുള്ള ആളുകളെയാണ് അതിദാരിദ്ര്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാൾക്ക് താമസ സൗകര്യം, ഭക്ഷണം, ആരോഗ്യം, ഉപജീവനത്തിനുള്ള സംവിധാനം, അപ്പോൾ ഇവയൊക്കെ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് അതീവ ദരിദ്രർ എന്ന് പറയാറാവില്ല. പക്ഷെ അവർക്ക് ആവശ്യത്തിനധികം അല്ലെങ്കിൽ വേണ്ടത്ര സംവിധാനങ്ങളില്ലെങ്കിൽ പോലും, അവർ ദരിദ്രരല്ലെങ്കിൽ പോലും അതീവ ദരിദ്രരല്ല അല്ലെങ്കിൽ അതിദരിദ്രരല്ല എന്നുള്ളതാണ് വ്യാഖ്യാനം. പക്ഷെ ഇതെങ്ങനെ കിട്ടി എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അത് സാധാരണക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ പ്രതിപക്ഷങ്ങൾ മാത്രമല്ല, സംസ്ഥാനത്തെ സാമ്പത്തിക വിദഗ്ധരും പ്രമുഖരായ ആളുകളൊക്കെ തന്നെ സർക്കാരിന്റെ ഈ അവകാശവാദത്തെ ചോദ്യം ചെയ്യുകയാണ്. സംസ്ഥാന സർക്കാർ പറയുന്നത് അതിദരിദ്രരായ ആളുകളെയൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ 1000 കോടി രൂപ ചെലവഴിച്ച് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി, അതോടുകൂടി തന്നെ അവരൊക്കെ അതിദരിദ്രരല്ലാതായി മാറി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് അടിസ്ഥാനമായിട്ട് തങ്ങളൊരു സർവേ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ സർവേയിൽ ശേഷം അതിൽ 1% പേരെ തദ്ദേശ വകുപ്പിന്റെ ജില്ലാ തലത്തിലുള്ള ബ്ലോക്ക് തലത്തിലുള്ള ഉദ്യോഗസ്ഥർ സൂപ്പർ ചെക്ക് നടത്തുകയും കൂടി ചെയ്ത് ഉറപ്പ് വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിദരിദ്രർ കേരളത്തിലില്ല എന്ന പ്രഖ്യാപനമാണ് നടത്തുന്നത്. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്, ഏത് സർവേയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ അവകാശവാദം ഉന്നയിക്കുന്നത്, അതിന്റെ ഡാറ്റ എവിടെയാണ്, ഏത് ഏജൻസിയാണ് സർവേ നടത്തിയത്, ആ സർവേ നടത്തിയ ആധികാരികമായ റിപ്പോർട്ട് എവിടെയാണുള്ളത്. അതുപോലെ തന്നെ ഇതോടൊപ്പം തന്നെ അതൊരു സാങ്കേതികമായ ചോദ്യമാണ്. അതോടൊപ്പം തന്നെ നിരവധി മറ്റ് ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. കാരണം കേരളത്തിൽ ഏതാണ്ട് 1.16 1 ലക്ഷം അല്ലെങ്കിൽ 1.16 ലക്ഷം ആദിവാസി കുടുംബങ്ങളുണ്ട്. ഇവരൊക്കെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരായോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതേപോലെ തന്നെയാണ് കേരളത്തിലെ നിരവധി അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, ആശാപ്രവർത്തകരുണ്ട്, അതേപോലെ തന്നെ നിരവധി സ്കീമുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ ആശാപ്രവർത്തകരുടെയൊക്കെ പ്രതിദിന വരുമാനം 226 രൂപയാണ്. ഇപ്പൊ അത് ഉയർത്തി ഇപ്പൊ അത് 260 മാറിയിരിക്കും. പക്ഷെ ഒരു ദിവസം 260 രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യം. കാരണം ഇവരൊക്കെ തന്നെ ഒരു കുടുംബത്തിലെ ബ്രെഡ് വിന്നേഴ്സാണ്, ഒരു കുടുംബത്തെ തീറ്റിപ്പറ്റുന്ന ആളുകളാണ് പലപ്പോഴും ആശാ വർക്കേഴ്സ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ള സമയത്ത് അവർക്ക് തന്നെ കൃത്യമായ ശമ്പളം കിട്ടുന്നില്ല. ശമ്പള വർധനവിന് വേണ്ടി അവർ സമരം ചെയ്യുന്നു, അവരെയൊക്കെ സർക്കാർ അവഗണിക്കുന്നു, അടിച്ചമർത്തുന്നു. അപ്പൊ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് കേരളം അതീവ ദരിദ്ര മുക്ത സംസ്ഥാനം എന്ന് അവകാശപ്പെടുക എന്ന ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. ഇപ്പോൾ തന്നെ മറ്റു പല പ്രശ്നങ്ങളും ഇതോടൊപ്പം തന്നെയുണ്ട്. അപ്പം ഏറ്റവും ദരിദ്രരെ സൂചിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ഏറ്റവും ദരിദ്രർക്കാണ് മഞ്ഞ നിറമുള്ള റേഷൻ കാർഡ് കൊടുക്കുന്നത്, മഞ്ഞ കാർഡ് കൊടുക്കുന്നത്. അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രകാരം 35 കിലോ അരിയൊക്കെ സൗജന്യമായി റേഷൻ കിട്ടുന്ന 5.92 ലക്ഷം ആളുകൾ കേരളത്തിലുണ്ട്. അപ്പൊ സർക്കാർ പറയുന്ന 64,000 പേര് മാത്രമേ ഉള്ളൂ എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഓക്കെ, സർക്കാർ പറയുന്നത് ശരിയാണെങ്കിൽ ഈ ബാക്കിയുള്ള ആളുകൾക്ക് ഇനി ഈ പദ്ധതി പ്രകാരം, കാരണം ഒരു ദാരിദ്ര്യ വിമുക്തരായി എന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ സൗജന്യം അവർക്ക് കിട്ടുമോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അപ്പൊ ഇതൊരു വലിയ ചോദ്യമല്ലേ? അപ്പം ഇനി മുതൽ അവർക്ക് കിട്ടില്ല. കാരണം നിയമപരമായിട്ട് സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, അവരെന്തും തന്നെ അതിദരിദ്രരല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിദരിദ്രരെന്ന മാനദണ്ഡത്തിൽ നിന്ന് അവർ പുറത്താക്കപ്പെടും. അങ്ങനെ ആ സമയത്ത് അവർക്ക് ഈ ആനുകൂല്യങ്ങൾ കിട്ടില്ല. പിന്നെ ഈ 64,000-ന്റെ കണക്ക് എവിടുന്ന് വന്നു എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം 5.92 ലക്ഷം പേർ അതിദരിദ്രർ അല്ലെങ്കിൽ മഞ്ഞക്കാർഡുള്ള ആളുകളുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇവരെ ഇതിൽ 64,000 പേർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ചില സർവേകളൊക്കെ നടത്തി, ചില പദ്ധതികളൊക്കെ നടത്തി, ഈ പദ്ധതികളിലൂടെ 64,000 പേരെ ഞങ്ങൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിന് അവർ നിരവധി കാര്യങ്ങൾ സർക്കാർ പറയുന്നുണ്ട്. അവരുടെ 5,422 പുതിയ വീടുകൾ നിർമ്മിച്ചു, 439 കുടുംബങ്ങൾക്ക് ഞങ്ങൾ 28.32 ഏക്കർ ഭൂമി നൽകി. അതേപോലെ തന്നെ 5,522 വീടുകൾ നവീകരിക്കാൻ വേണ്ടി ഞങ്ങൾ 2 ലക്ഷം രൂപ വീതം നൽകി. അവിദഗ്ധ തൊഴിൽ മേഖല വഴി 34,672 പേർക്ക് 77 കോടി രൂപയുടെ വരുമാനം ഉണ്ടാക്കി കൊടുത്തു. 4,394 കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ നൽകി. ഇങ്ങനെയുള്ള നിരവധി പദ്ധതികളിലൂടെയാണ് തങ്ങൾ ഈ 64,000 പേരെ അതിദാരിദ്ര്യ വിമുക്തരാക്കിയത് എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ സർക്കാരിനോട് ചോദിക്കുന്ന ചോദ്യം, ഇതേ പട്ടിക ഇത് എവിടുന്ന് കിട്ടി പട്ടിക എന്നുള്ളൊരു ചോദ്യമാണ്. കാരണം 5.92 ലക്ഷം കുടുംബങ്ങളാണ് ഈ മഞ്ഞക്കാർഡിലുള്ളത് എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും ഒരു പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ളൊരു പ്രഖ്യാപനമായിട്ട് മാറിയോ എന്ന സംശയമാണ് ഉന്നയിക്കുന്നത്. കാരണം സാമ്പത്തിക വികസനത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ദാരിദ്ര്യം മാറ്റാനുള്ള എന്തൊക്കെ നടപടികളാണ് കൈക്കൊണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. ഈ ചില പദ്ധതികളെക്കുറിച്ച് അല്ലെങ്കിൽ 1000 കോടി രൂപ കൊടുത്തത് കൊണ്ട് മാത്രം അവരൊരു സസ്റ്റൈനബിൾ ആയിട്ട് അവർക്ക് നിലനിൽക്കുന്ന രീതിയിലുള്ള അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഇത് കേരളത്തിലെ മൊത്തത്തിലുള്ളൊരു സമൂഹത്തിന്റെ ചോദ്യമാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക വിദഗ്ധരും ഈ ചോദ്യം ഉന്നയിക്കുകയാണ്. അങ്ങനെയെങ്കിലും ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണോ നടത്തുന്നത്? അങ്ങനെയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ ഇങ്ങനെ സമരം ചെയ്യേണ്ടി വരുമോ? അപ്പം ഒരു ഭാഗത്ത് സർക്കാരിന്റെ ചുമതലയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കുക, സ്വയം തൊഴിൽ കണ്ടെത്താൻ ആളുകളെ സഹായിക്കുക, അതേപോലെ തന്നെ അവർക്ക് വീടില്ലാത്ത ആളുകൾക്ക് വീട് നൽകി കൊടുക്കുക, അവരുടെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഭക്ഷ്യ സുരക്ഷാ പദ്ധതികൾ ഏർപ്പെടുത്തുക എന്നുള്ളതൊക്കെ സർക്കാരിന്റെ ചുമതലയാണ്. പക്ഷേ ഇത് എല്ലാ പദ്ധതികളിൽ നിന്നും ഒളിച്ചോട്ടമാണോ അവർ നടത്തുന്നത്? വ്യക്തമായ പദ്ധതികളില്ലാതെ, വ്യക്തമായ രേഖകളില്ലാതെ വെറും അവകാശവാദങ്ങൾ മാത്രമാണോ ചെയ്യുന്നത്? അതോടൊപ്പം തന്നെ ഇല്ലാത്ത അവകാശവാദങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരൊക്കെ നൽകുന്ന സൗജന്യങ്ങൾ ഇവർക്ക് നഷ്ടപ്പെടില്ലേ എന്ന ചോദ്യം കൂടി ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്.